നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. കർഷക തൊഴിലാളി വിരുദ്ധ കേന്ദ്ര നടപടിയിൽ പ്രതിഷേധം. K S K T U Mararikulam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. K S K T U Mararikulam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ കൺവെൻഷൻ നടത്തി. ആര്യാട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന convention K S K T U സംസ്ഥാന കമ്മിറ്റി അംഗം എൻ സുധാമണി ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദി മൂന്നാമതും, അതായത് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷത്തോടുകൂടി നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വരികയായിരുന്നുവെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി എന്തായിരുന്നു എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം ആർ എസ് എസിന്റെ അജണ്ടയായ മനുസ്മൃതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഭരണഘടന, നമ്മുടെ ഇവിടുത്തെ മതേതര ജനാധിപത്യ സംവിധാനത്തെ ആകെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് ആർ എസ് എസിന്റെ മനുസ്മൃതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഇന്ത്യൻ ഭരണഘടന പോലും ഉണ്ടാക്കിയെടുക്കാൻ അവർ പരിശ്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലായിരുന്നു. പക്ഷെ അത് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാത്തതുകൊണ്ട് അത് തൊടാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിൽ നിലനിൽക്കുകയാണ്.
വിജി കണ്ണൻ അധ്യക്ഷയായി. ലീല മോഹൻ സ്വാഗതം പറഞ്ഞു. C P M Mararikulam area secretary P Raghunath, Mahila association area secretary P D Sreedevi, Rajitha Babu, B Jijimon, G Rajeev, N Harilal, T S Natesan, K Karthikeyan, K V Kunjukunju തുടങ്ങിയവർ സംസാരിച്ചു. TIME NEWS, Alappuzha.